പണ്ടൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഒന്ന് നടന്നു കിട്ടാൻ പള്ളിയിലോ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മാതാവിനൊരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് ക്ഷമയോടെ കാത്തിരിക്കണമായിരുന്നു. ഇന്ന് കാലം വളരെ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോലവും കെട്ടി കുറേയേറെ ആൾ ദൈവങ്ങൾ ഇറങ്ങിയിട്ടുമുണ്ട്. ഇപ്പൊ കാര്യം എളുപ്പമല്ലേ? ഇവരെ കണ്ടു പറഞ്ഞാൽ എല്ലാം അങ്ങ് പെട്ടെന്ന് നടന്നോളൂ. എല്ലാവരെയും മൊത്തമായി പറഞ്ഞതല്ല, ഇതിനിടയിൽ വ്യാജന്മാരും ഒളിഞ്ഞിരിപ്പുണ്ട്. അവന്മാരുടെ ഉദ്ദേശം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ദൈവങ്ങളെ സേവിക്കുക മാത്രമല്ല. അതെന്തോ ആയിക്കോട്ടെ, ഞാൻ പറയാൻ വന്നത് വേറൊരു കേന്ദ്ര കഥാപാത്രത്തെ പറ്റിയാണ്. അങ്ങനെ ഇങ്ങനെയൊന്നുമുള്ള ആളൊന്നുമല്ല. പാതിരാത്രി പെൺകുട്ടികൾക്ക് അശ്ലീല message അയക്കാൻ മാത്രം അറിയാവുന്ന ഒരു കള്ളസ്വാമി. പേര് chaithanyanandha. പേര് സ്വാമിയുടേതാണെങ്കിലും കയ്യിലിരിപ്പ് പുറത്തു പറയാൻ പറ്റാത്തതാണ്. നിങ്ങൾ കണ്ടിട്ടുള്ള സ്വാമിമാരെ പോലെയൊന്നുമല്ല. ഇയാൾക്ക് പ്രത്യേക ഒരു കഴിവുണ്ട്. എന്താന്നല്ലേ ഇപ്പൊ ചിന്തിക്കുന്നത്? രാത്രിയായാൽ സ്വാമി എന്ന് സ്വന്തമായി പറയുന്ന ഈ മാന്യൻ വിദ്യാർത്ഥികൾക്ക് message അയക്കും. അത് മാത്രമല്ല, ഇയാൾ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ തോൽപ്പിക്കുമെന്നും അങ്ങ് പറയും. ഈ വ്യക്തി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വെറും ആ സ്വാമി മാത്രമല്ല, saradhainstitute ഓഫ് മാനേജ്മെന്റിന്റെ ചെയർമാൻ കൂടിയാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ശരിക്കും ആരാണ് ഇയാൾ? സ്വഭാവത്തിൽ ഇത്രയും വൈകല്യമുള്ള ഇയാളെ പോലുള്ളവരെയാണോ പഠന കേന്ദ്രങ്ങളിൽ ഒരു സ്ഥാനം കൊടുത്തിരുത്തുന്നത്? സ്വാമി ആയതുകൊണ്ട് അധികം ഒന്നും പറയാൻ പാടില്ലല്ലോ. പിന്നെ അത് വർഗീയ ലഹളയാക്കി മാറ്റാനായിരിക്കും ഇവറ്റകളുടെ പ്രധാന ശ്രമം തന്നെ. വേറൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇയാൾക്ക് ദാസ്യവേലകൾ ചെയ്തു കൊടുത്തത് ആ സ്ഥാപനത്തിലെ തന്നെ വാർഡന്മാരായിരുന്നു. ഒരു സ്ത്രീക്ക് ശത്രു മറ്റൊരു സ്ത്രീയാണെന്ന് പറയുന്നതിൽ ശരിയുണ്ടെന്ന് ഇതോടെ അവർ തെളിയിച്ചു തന്നിട്ടുണ്ട്. ഇത് ആദ്യമായി ഒന്നുമല്ല chaithanyanandha ഈ വൃത്തികേട് ചെയ്യുന്നത്. ചൈതന്യാനന്ദയ്ക്കെതിരെ ഇതുപോലെ നിരവധി കേസുകൾ വേറെയുമുണ്ട്. എന്നിട്ടും വീണ്ടും വീണ്ടും കുറ്റങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു. സ്വാമി എന്ന പ്രിവിലേജിന് പുറകിൽ നിന്നും സകല വൃത്തികേടും ചെയ്യുന്ന ചൈതന്യാനന്ദയെ പോലുള്ളവരെ എന്തിനു നമ്മൾ സംരക്ഷിക്കണം? സ്വന്തം സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളെ പോലും ഈ കണ്ണിൽ കൂടെ കാണുന്ന chaithanyanandha സമൂഹത്തിന് തന്നെ ഒരു ശാപമാണെന്ന് ഉറപ്പിച്ചു തന്നെ പറയാൻ സാധിക്കും.